ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് Dates വെച്ച് ചെയ്യാൻ പറ്റിയ രണ്ട് ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് റെസിപ്പീസ് ആയിട്ടാണ്. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ കൂട്ടാൻ ആഗ്രഹിക്കുന്നവർക്കും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളൊരു ജ്യൂസാണ്. ഡേറ്റ്സിൽ ഉയർന്ന അളവിൽ പൊട്ടാസ്യവും ഫൈബറൊക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു എനർജി ഡ്രിങ്കും കൂടിയാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നത് ഓട്സ് വെച്ചിട്ടുള്ളൊരു സ്മൂത്തിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു 1/4 കപ്പ് ഓട്സ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 6 Dates കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ട് കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയാണിത് കേട്ടോ. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ആൽമണ്ട്സ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് കുതിരാനായിട്ട് വെക്കാം. അപ്പോൾ നമുക്ക് സ്മൂത്തി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് 2 നല്ലോണം പഴുത്തിട്ടുള്ള റോബസ്റ്റ് പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ഗെയിൻ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ റോബസ്റ്റ് പഴത്തിന് പകരം നേന്ത്രപ്പഴം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള ഓട്സൊക്കെ ചേർത്ത് കൊടുക്കാം. വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഒന്നില്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പോ അല്ലെങ്കിൽ ശേഷമോ ജ്യൂസ് കുടിക്കുന്നത് നല്ലതായിരിക്കും. ഇനിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള oatssmoothie റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ഡേറ്റ്സും കൂടി വെച്ചിട്ട് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് 1 ടീസ്പൂൺ തേനും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹെൽത്തി Dates ജ്യൂസാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ സമ്മറിലൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ.
ഈ ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് നല്ല പഴുത്തിട്ടുള്ള 2 റോബസ്റ്റ് പഴം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. റോബസ്റ്റ് പഴത്തിന് പകരമായിട്ട് നമുക്ക് ഏത് പഴം വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 5 Dates കുരുവൊക്കെ മാറ്റിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്സും റൈസിൻസും ആണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും നട്ട്സ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ക്യാരറ്റ് നന്നായിട്ട് വേവിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ക്യാരറ്റ് നമുക്കറിയാം വിറ്റാമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ നല്ലൊരു വെജിറ്റബിളാണ്. അപ്പോൾ ഇത് ഇന്നും ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ് കേട്ടോ, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കാം. ഞാൻ നന്നായിട്ട് തണുപ്പിച്ച പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ തേൻ ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ ഷുഗർ ഒട്ടും തന്നെ യൂസ് ചെയ്യണില്ല. ഇനി മധുരം വേണമെന്നുണ്ടെങ്കിൽ ഡേറ്റ്സിൻ്റെ അളവൊന്ന് കൂട്ടിക്കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്തി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ രക്തക്കുറവുള്ളവർക്കൊക്കെ ഡെയിലി കുടിക്കാൻ പറ്റിയ വളരെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ 2 ജ്യൂസ് റെസിപ്പീസും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching Table Magics.